Welcome back to Niva Cloth store. അപ്പൊ ഇന്ന് നമ്മളൊരു variety semi modal patch work വരുന്ന സെറ്റാണ് കാണാൻ പോണത്. മെറ്റീരിയൽ വരുന്നത് നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ്. അതിലൊരു മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. Lines lines back side plain ആണ്. എന്നിട്ട് ബോട്ടത്തിന്റെ പീസ് വരുന്നത് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബോട്ടത്തിന്റെ പീസ് ഈ ഒരു മെറ്റീരിയലിൽ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെമി മൊഡാൽ ദുപ്പട്ട, നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള semi modal dupatta, Ajrakh printed semi modal ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ക്ലാസി ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. Only eight double nine free ഷിപ്പിങ്ങിനാണ് ഈ ഒരു പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് പാച്ച് വർക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബോട്ടത്തിന്റെ പീസും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡിലാണ് ബോട്ടത്തിന്റെ പീസും കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന സെമി മൊഡാൽ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ നല്ലൊരു വെറൈറ്റി അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? ബോട്ടത്തിന്റെ പീസ് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. സൂപ്പർ ആയിട്ടുള്ളൊരു ഗ്രീൻ കളർ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. നല്ല രസമുള്ള semi modal Ajrakh printed dupatta ദുപ്പട്ടയായിട്ട് pair ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വരുന്നത് റെഡ് കോമ്പിനേഷനിലാണ് കേട്ടോ. അടിപൊളിയാണ്. ഒരു ബാപ്റ്റിസമോ അങ്ങനെയുള്ള ഫംഗ്ഷൻസിനോ നമുക്ക് ഡെയിലി ഓഫീസിലൊക്കെ പോകുമ്പോൾ വിയർ ചെയ്യാനായിട്ടാണെങ്കിലും അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷനാണ്. റേറ്റ് സെയിം ആട്ടോ, only eight double nine free shipping ആണ്. നല്ല ഭംഗിയുള്ള സെമി മൊഡാൽ ദുപ്പട്ട, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. ഈ ഒരു വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ നല്ല പ്രീമിയം വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന എന്ത് രസാന്ന് നോക്കി. ഈ ഒരു ദുപ്പട്ടയും ഈ ഒരു വർക്കും എല്ലാം കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾക്കൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. അഗെയിൻ വിചിത്ര സിൽക്ക് ആണ്. നെക്കിലെ പാച്ച് വർക്ക് വരുന്നത് ഈ ഒരു ഷേപ്പിലാട്ടോ വരുന്നത്. ഇതിൽ രണ്ട് കളർ ഷെയ്ഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി കാണിച്ചൊരു പ്രൊഡക്റ്റ് ആണ്. Only eight double nine free shipping ആണ്. And bottom also contrast bottom ആണ് വരുന്നത്. ഇതാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് മെറ്റീരിയലിന്റെ ഒരു ഓവറോൾ വ്യൂ വരുന്നത്. സൂപ്പർ ആയിട്ടുള്ള material and green colour bottom ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. Only eight double nine free shipping. Slub silk like ഒരു ഫാബ്രിക് ആണ് വരിക. അതിൻ്റെ അകത്ത് ആഷ് കളർ ഷെയ്ഡാണ് വരുന്നത്. ഫുൾ ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ബോട്ടം വന്നിട്ട് അജ്രക് പ്രിന്റഡ് ബോട്ടം വരുന്നു. എന്നിട്ട് അജ്രക് പ്രിന്റഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് വരുന്നത് സെയിം ആണ്, only eight double nine free shipping. Next one വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബ്ലൂ ആണ് വരുന്നത്. അതിന്റെ തന്നെ ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും മിറേഴ്സും സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, ത്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൻഡ് അജറക് പ്രിന്റഡ് ബോട്ടം. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് എല്ലാത്തിന്റെ ലെങ്ത് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജറക് പ്രിന്റഡ് ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. സിൽക്ക് ലൈക്ക് ഒരു ഫാബ്രിക് ആണ് വരിക, നല്ല പ്രീമിയം. അതിനകത്ത് ബനാറസി വീവിങ്സ് ആണ് ഓൾ ഓവർ ബോഡി പാർട്ടിൽ വരുന്നത്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എന്നിട്ട് ബ്യൂട്ടിഫുൾ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആയിട്ട് നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാനായിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം, ബോട്ടത്തിന്റെ ഒരു കോട്ടൺ മിക്സ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് ഉപയോഗിച്ചിരിക്കുക. റേറ്റ് വരുന്നത് only eight double nine free shipping. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് മുമ്പേ കണ്ട കോഫി ബ്രൗണിന്റെ സിൽവർ വീവിങ്സ് ആയിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. ഇതിൽ വരുമ്പം ഗോൾഡൻ വീവിങ്സ് ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള കളക്ഷൻ ആണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. നിങ്ങൾ എന്താണെങ്കിലും പർച്ചേസ് ചെയ്തോ, സൂപ്പർ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വരുന്നത്. ഓൺലി എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. ടാറ്റാ.